സ്വന്തമായി ഒരു രാജ്യമുണ്ടാക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുമോ? ചിന്തിക്കുമ്പോൾ വിചിത്രമായി തോന്നിയേക്കാം. എന്നാൽ ഒരു ഇരുപത് വയസ്സുകാരൻ ഈ ആശയം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ബ്രിട്ടനിൽ നിന്നുള്ള ഡാനിയൽ ജാക്സാണ് ക്രൊയേഷ്യയ്ക്കും സെർബിയയ്ക്കുമിടയിലുള്ള ഒരു തർക്കഭൂമി രാജ്യമായും തന്നെ സ്വയം പ്രഖ്യാപിത പ്രസിഡന്റായും പ്രഖ്യാപിച്ചത്. Free Republic of Verdis എന്നറിയപ്പെടുന്ന ഈ ചെറിയ രാജ്യത്ത് സ്വന്തമായി ഒരു പതാക, ഒരു മന്ത്രിസഭ, സ്വന്തം കറൻസി, കൂടാതെ ഏകദേശം നാനൂറ് രജിസ്റ്റർ ചെയ്ത പൗരന്മാരുമുണ്ട്. അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കത്തിനിടെയാണ് ജാക്സൺ പോക്കറ്റ് ത്രീ എന്നറിയപ്പെടുന്ന അവകാശപ്പെടാത്ത ഈ സ്ഥലം കണ്ടെത്തിയത്. പിന്നീട് ഡാനിയൽ തന്റെ സുഹൃത്തുക്കളുമായി നടത്തിയ പരീക്ഷണങ്ങളുമായി തുടങ്ങി ഈ പദ്ധതി ഇപ്പോൾ പൂർണ്ണമായും ഒരു സൂക്ഷ്മ രാഷ്ട്രമായി മാറിയിരിക്കുകയാണ് എന്നതും ശ്രദ്ധേയമാണ്. ഔദ്യോഗിക ഭാഷകൾ ഇംഗ്ലീഷ്, ക്രൊയേഷ്യൻ, സെർബിയൻ എന്നിവയാണ്. കൂടാതെ യൂറോ കറൻസിയായി ഉപയോഗിക്കപ്പെടുന്നു. ക്രൊയേഷ്യൻ നഗരമായ ഒസിജക്കിൽ നിന്ന് ബോട്ട് വഴിയാണ് വെർഡീസിയിൽ എത്തിച്ചേരാനുള്ള ഏക മാർഗം. ആവേശം നിറഞ്ഞതാണെങ്കിലും ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിൽ വെല്ലുവിളികളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ക്രൊയേഷ്യൻ പോലീസ് ജാക്സണെയും കുറച്ച് കൂട്ടുകാരെയും കസ്റ്റഡിയിലെടുത്തു. പിന്നീട് അവരെ നാടുകടത്തി. ക്രൊയേഷ്യയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് ആജീവനാന്തം വിലക്കേർപ്പെടുത്തി. എന്നാൽ ഈ പ്രതിസന്ധിയിൽ നിന്നുമാണ് സ്വന്തമായി ഒരു രാജ്യം ഈ ഇരുപത് വയസ്സുകാരൻ സൃഷ്ടിച്ചെടുത്തത്.